അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വാർഷിക പരീക്ഷയ്ക്ക് നാലാം ക്ലാസ്സിലെ കൂട്ടുകാർക്കായിട്ട് Aqeeda യുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിയാലോ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ യോജിപ്പിക്കാം. ഒന്ന്, അർഷിനെ ചുറ്റുന്നവർ. രണ്ട്, അർഷിനെ ചുമക്കുന്നവർ. മൂന്ന്, പുനർജന്മം. നാല്, നമ്മുടെ നബിക്ക് മാത്രമുള്ളത്. അഞ്ച്, വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം എന്ന് തന്നിട്ടുണ്ട്. അപ്പുറത്തെ സൈഡിൽ അഷഫാഅത്തുൽ ഉളുമ, സുന്നത്ത്, ഹമലത്തുൽ അർഷ്, ഹാഫൂന്, അൽബാസ് എന്നും തന്നിട്ടുണ്ട്. ഒന്ന്, അർഷിനെ ചുറ്റുന്നവർ.
ഉത്തരം ഹമലത്തുൽ അർശി.
രണ്ട്, അർഷിനെ ചുമക്കുന്നവർ.
ഉത്തരം ഹാഫൂൻ.
മൂന്ന്, പുനർജന്മം.
അൽബാസ്.
നാല്, നമ്മുടെ നബിക്ക് മാത്രമുള്ളത്.
അൽ-ഷഫാഅത്തുൽ ഉലുമ.
അഞ്ച്, വിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനം.
ഉത്തരം സുന്നത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ സ്വഹാബ, ബർസഖ്, നശിച്ചു പോകുന്നതാണ്, സിറോത്ത്, സ്വർഗം, സത്യനിഷേധിക്ക് എന്നുണ്ട്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, ആഗ്രഹിക്കുന്നതെല്ലാം ലഭിക്കുന്ന ഭവനം ഡാഷ്.
ഉത്തരം സ്വർഗം.
രണ്ട്, നരകത്തിൻ്റെ മുകളിലെ പാലം.
ഉത്തരം സിറാത്ത്.
മൂന്ന്, അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും.
ഉത്തരം നശിച്ചു പോകും.
നാല്, മലക്കുകളുടെ ചോദ്യത്തിന് ഉത്തരം പറയാൻ കഴിയില്ല.
ഉത്തരം സത്യനിഷേധിക്ക്.
അഞ്ച്, മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്.
ഉത്തരം ബർസഖ്.
ആറ്, അനുകരണീയരാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്.
ഉത്തരം സഹാബത്ത്.
രണ്ട്, പൂർത്തിയാക്കാം. ഒന്ന്, ആദം അലൈഹിസ്സലാം മുതൽക്കുള്ള സകല മനുഷ്യരും ഒരുമിച്ച് കൂട്ടപ്പെടുന്ന പ്രവിശാലമായ മൈതാനിയാണ് ഡാഷ്.
ഉത്തരം മഹ്ശർ.
രണ്ട്, പരലോകത്ത് സജ്ജനങ്ങൾക്കായി അള്ളാഹു ഒരുക്കി വെച്ച ഭവനമാണ്.
ഉത്തരം സ്വർഗം.
മൂന്ന്, ദുർജനങ്ങൾക്കായി അള്ളാഹു പരലോകത്ത് ഒരുക്കി വെച്ചതാണ്.
ഉത്തരം നരകം.
നാല്, മരണം മുതൽ പുനർജന്മം വരെയുള്ള ലോകമാണ്. ഉത്തരം ബർസഖ്. അഞ്ച്, ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് ഡാഷ്. ഉത്തരം സുന്നത്ത്.
അടുത്ത ക്വസ്റ്റ്യൻ പൂർത്തിയാക്കാം. ഒന്ന്, നമ്മെയും നമ്മുടെ പ്രവർത്തനങ്ങളെയും അള്ളാഹുവാണ് ഡാഷ്. ഉത്തരം സൃഷ്ടിച്ചത്. രണ്ട്, അൻതഖന അല്ലാഹുല്ലദി അൻതഖ ഡാഷ്. ഉത്തരം കുല്ല ഷൈഇൻ. അൻതഖന അല്ലാഹുല്ലദി അൻതഖ കുല്ല ഷൈഇൻ. മൂന്ന്, ലാ തഖൂമു സ്സാഅത്തു ഹത്താ ലാ യുഖാല ഫിൽ അർളി ഡാഷ്. ഫിൽ അർളി അല്ലാ അല്ലാ. നാല്, തൗഹീദിൻ്റെ കലിമയാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ്. അടുത്ത ക്വസ്റ്റ്യൻ ഉത്തരം എഴുതാം. ഒന്ന്, സജ്ജനങ്ങൾ സിറാത്ത് കടക്കും എങ്ങനെ? ഉത്തരം സജ്ജനങ്ങൾ അവരുടെ സൽക്കർമ്മത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് വേഗത്തിൽ അത് വിട്ട് കടന്ന് സ്വർഗത്തിൽ പ്രവേശിക്കും. രണ്ട്, ബഅസ് എന്നാൽ എന്ത്? ഉത്തരം രണ്ടാമതും സൂറിൽ ഊതുമ്പോൾ ലോകാരംഭം മുതൽ അവസാനം വരെ ഉണ്ടായ മുഴുവൻ ജീവികളും ഹയാത്താകും. ഇതിനാണ് അൽ ബഅസ് അഥവാ പുനർജന്മം എന്ന് പറയുന്നത്. മൂന്ന്, ഖബറിൽ വെച്ച് മലക്കുകൾ ചോദിക്കും എന്തിനെ കുറിച്ചെല്ലാം? ഉത്തരം റബ്ബിനെ കുറിച്ചും ദീനിനെ കുറിച്ചും നബിയിലേക്ക് ചൂണ്ടി അതാരാണെന്നും മറ്റും ചോദിക്കും. നാല്, സുന്നത്ത് എന്നതിൻ്റെ ഭാഷാ അർത്ഥം എന്ത്? ഉത്തരം ചര്യ, മാർഗം, നടപടിക്രമം എന്നൊക്കെയാണ് സുന്നത്തിൻ്റെ ഭാഷാ അർത്ഥം. അഞ്ച്, എന്തിനാണ് അള്ളാഹു കിതാബുകൾ ഇറക്കിയത്? അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ നമുക്ക് അറിയിച്ചു തരാനായി മുർസലുകൾ മുഖേന അള്ളാഹു ഇറക്കിയ ഗ്രന്ഥങ്ങളാണ് കിതാബുകൾ. അടുത്ത ക്വസ്റ്റ്യൻ രണ്ടെണ്ണം വീതം എഴുതാനാണ്. ഒന്ന്, സ്വർഗവാസികൾക്ക് ഉണ്ടാവുന്ന കാര്യങ്ങൾ സന്തോഷവും സുഖവും. രണ്ട്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളങ്ങൾ ഇമാം മഹ്ദി വരൽ, ദജ്ജാല് പുറപ്പെടൽ. മൂന്ന്, ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണങ്ങൾ. ഒന്ന്, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്. രണ്ട്, തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചതൊക്കെ ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണമാണ്. അടുത്ത ക്വസ്റ്റ്യൻ സാരം എഴുതാം. ഒന്ന്, അൻതഖന അല്ലാഹു ലദി അൻതഖ കുല്ല ഷൈഇൻ. അതിൻ്റെ മീനിങ് എല്ലാ വസ്തുക്കളെയും സംസാരിപ്പിച്ച അള്ളാഹു ഞങ്ങളെയും സംസാരിപ്പിച്ചതാകുന്നു. രണ്ട്, കുല്ല ഷൈഇൻ ഹാലിക്കുൻ ഇല്ലാ വജ്ഹഹു.
അതിൻ്റെ മീനിങ് അള്ളാഹു ഒഴികെ എല്ലാ വസ്തുക്കളും നശിച്ചു പോകുന്നതാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഉത്തരം എഴുതാം. ഒന്ന്, അഷഫാഅത്തുൽ ഉളുമ ആർക്കുള്ളതാണ്? ഉത്തരം നമ്മുടെ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക്. രണ്ട്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം വിശേഷിച്ചും ദഅവത്ത് നടത്തേണ്ടത് പണ്ഡിതന്മാരാണ്. കാരണം എന്ത്? ഉത്തരം കാരണം അവർ പ്രവാചകരുടെ അനന്തരാവകാശികളാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ജിബ്രീൽ അലൈഹിസ്സലാമിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ യഥാർത്ഥ രൂപത്തിൽ കണ്ട രണ്ട് സ്ഥലങ്ങൾ ഏതാണ്? ഒന്ന് ഹിറാ ഗുഹയിൽ വെച്ചും രണ്ട് സിദ്റത്തുൽ മുൻതഹയുടെ അടുത്ത് വെച്ചും. നാല്, സ്വർഗത്തിൻ്റെ വിശാലതയെക്കുറിച്ച് ഖുർആനിൽ പറഞ്ഞത് എന്താണ്? ഉത്തരം ആകാശവും ഭൂമിയും കൂടിച്ചേർന്നാലുണ്ടാകുന്ന വിസ്തൃതിക്ക് തുല്യമാണ് അതിൻ്റെ വിശാലത എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ, രണ്ട് വീതം എഴുതാം. ഒന്ന്, ഹൗലുൽ കൗസറിൻ്റെ പ്രത്യേകത. അത് വളരെ വലുതാണ്. അതിലെ വെള്ളം പാലിനേക്കാൾ വെളുത്തതാണ്, തേനിനേക്കാൾ മധുരമുള്ളതാണ്. രണ്ട്, ഖിയാമത്ത് നാളിൻ്റെ തൊട്ടടുത്ത അടയാളം. ഉത്തരം ഇമാം മഹ്ദി വരൽ. രണ്ട്, ദജ്ജാൽ പുറപ്പെടൽ. മൂന്ന്, ബിദ്അത്ത് ഹസനത്തിൻ്റെ ഉദാഹരണം. ഒന്ന്, വിശുദ്ധ ഖുർആൻ മുസ്ഹഫ് രൂപത്തിൽ ക്രോഡീകരിച്ചത്. രണ്ട്, തറാവീഹ് ഇരുപത് റക്അത്ത് ഒരു ഇമാമിൻ്റെ കീഴിൽ ജമാഅത്തായി സംഘടിപ്പിച്ചത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്, നന്നായി പഠിച്ചു വെക്കുക. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. അഹ്ലുസുന്നത്തി വൽ ജമാഅ. ഉത്തരം നബിയുടെ ചര്യയും സ്വഹാബത്തിന്റെ മാതൃകയും പിൻപറ്റിയവരാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. രണ്ട്, ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉത്തരം അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് അവിശ്വാസികളെയും വഴിതെറ്റിപ്പോയവരെയും ക്ഷണിക്കലാണ് ദഅവത്ത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ വ്യക്തമാക്കാം. നരകക്കാരുടെ ഭക്ഷണം. ഉത്തരം തൊണ്ടയിൽ നിന്നിറങ്ങിപ്പോകാത്ത ഭക്ഷണമാണ് വിശന്ന് പൊരിയുമ്പോൾ അവർക്ക് ലഭിക്കുക. രണ്ട്, മഹ്ശറയിൽ നിഷേധികൾക്കെതിരെ സാക്ഷി നിന്നു സംസാരിക്കുന്നത്. ഉത്തരം നിഷേധികൾക്കെതിരെ സാക്ഷിയായിക്കൊണ്ട് അവരുടെ കൈകളും കാലുകളും തൊലികളുമെല്ലാം സംസാരിക്കും. മൂന്ന്, സത്യവിശ്വാസിയുടെ അടുത്ത് സൽക്കർമ്മങ്ങൾ വരുന്ന രൂപം. നന്നായി വസ്ത്രം ധരിച്ച ഒരു സുമുഖൻ പരിമളം പരത്തി അപ്പോൾ അവിടെ എത്തും. അതാരാണ്? അതാണ് സത്യവിശ്വാസിയുടെ സൽക്കർമ്മങ്ങൾ.
അടുത്ത ക്വസ്റ്റ്യൻ വിപരീതം എഴുതാനാണ്. ഒന്ന്, കൗനുഹു സെമിയൻ, അതിൻ്റെ വിപരീതം കൗനുഹു അസമ്മ. രണ്ട്, കൗനുഹു മുത്തക്കല്ലിമൻ, അതിൻ്റെ വിപരീതം കൗനുഹു അബ്കമ. അടുത്തത് കൗനുഹു ഖാദിറൻ, അതിൻ്റെ വിപരീതം കൗനുഹു ആജിസൻ. അടുത്തത് നന്മ, തിന്മ, സജ്ജനങ്ങൾ, ദുർജനങ്ങൾ. കൂട്ടുകാരെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ജസാക്കല്ലാഹ് ഖൈർ എന്ന് കമൻറ്റ് ചെയ്യണേ. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും.